ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ വന്നിട്ട് ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. അപ്പോൾ എന്താന്ന് വെച്ചാൽ നാളെയാണ് എനിക്ക് എക്സാം. അങ്ങനെ നാളത്തെ എക്സാമും കൂടിയും കഴിഞ്ഞ് ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയി ഗൈസ്. ഇപ്പോൾ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും ഫിഫ്റ്റീൻ ഡേയ്സിലൊക്കെ പഠിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. നമ്മൾ അത്രയും ഡെഡിക്കേ ഇല്ല അല്ല നമ്മൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഈ ഫിഫ്റ്റീൻ ഡേയ്സ് നമ്മൾ അങ്ങനെയും യൂട്ടിലൈസ് ചെയ്തു.
ഊബർ വണ്ടി വന്നോ?
അല്ലാണ്ട് കളിച്ചിരിച്ച് അങ്ങനെ ചെയ്ത് എത്രയും ഫിഫ്റ്റീൻ ഡേയ്സിൽ നമുക്ക് പഠിക്കാൻ പറ്റില്ല. ഇനി എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആവണം.
ഇത് പഠിക്കണമെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പഠിക്കാം.
ഈ ഒരു ആ ഈ ഫിഫ്റ്റീൻ ഡേയ്സ് നമ്മൾ സമയം അങ്ങനെ ഇങ്ങനെയൊന്നും കളയാണ്ട് കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ടൈം മാനേജ് ചെയ്ത് യൂട്ടിലൈസ് ചെയ്ത് പഠിച്ചു. ആൻഡ് ഇപ്പോൾ ഒരു ബ്രൈഡിനെ ഒരുക്കാൻ എനിക്ക് പറ്റും. സോ നാളെ നാളത്തെ നാളെയാണ് എക്സാം. അപ്പോൾ നമ്മളൊരു ബ്രൈഡിനെ ഒരുക്കി കാണിച്ചു കൊടുക്കണം. സോ ബാക്കി ആ വീഡിയോസൊക്കെ കാണാം കേട്ടോ. ഞാൻ ഒരു ബ്രൈഡിനെ ഒരുക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണാം.
നമ്മൾ ഊബർ വിളിക്കുമ്പോഴേ രണ്ട് മൂന്ന് കമൻറ്റ് മമ്മി ഉണ്ണിയും പറഞ്ഞ് കണ്ടിരുന്നു.
ആ ഊബറിന്ന് വിളിക്കുമ്പോൾ ഓട്ടോയിൽ പോകുമ്പോൾ അത് ഊബർ അല്ല, അത് റിക്ഷയാണെന്ന് പറഞ്ഞിട്ടൊക്കെ കുറച്ച് പേര് പറയുന്നുണ്ടാവും. സത്യം പറഞ്ഞാൽ നമ്മൾ ഊബറിൽ നമുക്ക് കാറ്, ഓട്ടോ എല്ലാം ബുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഒന്നിച്ചങ്ങ് പറയുമ്പോൾ ഊബർന്നാണ് പറയുക. കുറെ പേർക്ക് അത് തെറ്റിദ്ധാരണയായിരുന്നു, ഞാൻ തെറ്റിട്ടാ പറയുന്നത്. അപ്പൊ അത്
അത് ഉണ്ണിയുടെ മിസ്റ്റേക്ക് അല്ല, ഓട്ടോറിക്ഷേനെയും ഊബറും തന്നെയാണ് പറയുക കേട്ടോ.
അതെവിടെ ഊബർ വിളിക്കുക, നമ്മള് കാഷ്വലായിട്ട് പറയുമ്പോൾ ആ ഊബർ വിളിക്കുക എന്നാ പറയുക. കാറിന് മാത്രമല്ല ഊബർ നമ്മൾ പറയുക.
ഉണ്ണി അപ്പോൾ കുറേ പർച്ചേസ് ചെയ്തു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ ശരിക്കും പറഞ്ഞാൽ മറന്നു. ഉണ്ണി മാറ് കണ്ടോ, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അവർ ലിസ്റ്റ് കൊടുത്തു. അപ്പോൾ അവൾ നടന്ന് പർച്ചേസ് ചെയ്യണം. കഴിഞ്ഞ പർച്ചേസ്
കഴിഞ്ഞിട്ടില്ല.
എങ്ങനെ ഓടി നടന്ന് പർച്ചേസ് ചെയ്ത് കൊട്ട നിറച്ചിട്ടുണ്ട്.
പർച്ചേസ് ചെയ്ത് നടക്കാൻ ഞാൻ മിടുക്കത്തിയാണ് പണ്ടേ.
വാവയെ പോലെ ഇല്ല കേട്ടോ, വാവേനെ തോപ്പിക്കാൻ പറ്റില്ല.
അതെ,
വാവക്കുട്ടി നന്നായിട്ട് ഓടി നടന്ന് പർച്ചേസ് ചെയ്യും. അപ്പോൾ കുറച്ച് അത്യാവശ്യമൊക്കെ എടുത്തു കഴിഞ്ഞു. ഒരു ബിൽ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വാങ്ങിക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നോക്കിയിട്ടാണ് വായിക്കുന്നത് വാങ്ങിക്കുന്നത്. ഉണ്ണി എടുത്തു കഴിഞ്ഞൊക്കെ പോണ്ട ഉണ്ണി.
പോണം.
ബില്ലിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത്രയും സാധനം നമ്മൾക്ക് വാങ്ങിച്ചതാണ്. ബാക്കി സാധനങ്ങൾ ബാക്കി സാധനങ്ങൾ
ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ പേർച്ചേസ് ഒക്കെ കഴിഞ്ഞു. നമുക്ക് വീട്ടിൽ പോകാം. അപ്പം തന്നെ സമയം ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം എനിക്ക് നാളേക്ക് തന്നെ ഒരു ഡ്രസ്സും കൂടെ വേണം. അതെൻ്റെ കയ്യിൽ ഇല്ല ഇനിയിപ്പോൾ.
പർച്ചേസ് നല്ല കനത്തിൽ തന്നെ ചെയ്തേക്കണത്.
അതെ, പക്ഷെ നമ്മൾ കുറച്ച് കൂടി മേടിച്ചു തോന്നുന്നു. Because അവർക്കൊക്കെ എത്രയോ വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ വന്നിട്ടുള്ളൂ. പക്ഷെ നമുക്ക് അത്യാവശ്യം വന്നു.
നമ്മളെല്ലാം ക്വാളിറ്റി ഉള്ളതാണ് വാങ്ങിച്ചിരിക്കുന്നത്. കാരണം ഒന്ന് നമ്മളിപ്പം തന്നെ ഒന്നല്ല അങ്ങനെ നല്ല സാധനം എപ്പോഴും നല്ല സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്.
അതെ,
ഇനി ഉണ്ണിക്കൊരു ഡ്രസ്സ് എടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനും കൂടെ പോകണം കേട്ടോ. ഇനി ഇവിടുന്ന് എങ്ങനെ പോവാ? ഉണ്ണിക്ക് ഡ്രസ്സിൻ്റെ അവിടെ എവിടെയും നടന്നു പോകാൻ പറ്റുകയാണെന്ന് വെച്ചാലേ അങ്ങനെ പോയിട്ട് ശരിക്കും ഇതൊക്കെ വെക്കാൻ ഒരു പെട്ടി വേണം ഒന്ന്
അവരോട് ചോദിക്കാൻ അവരോട് ചോദിക്കായിരുന്നു എവിടെയാ ഉള്ളേന്നുള്ളത്.
വണ്ടിയിലെ. പുറത്തിറങ്ങി കേട്ടോ. എന്നിട്ട് ഉണ്ണി ഊബർ ബുക്ക് ചെയ്യണം. ഉണ്ണിക്ക് ഡ്രസ്സ് എടുക്കണം എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഉണ്ണി ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കണ്ടോ, നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങിച്ച് മിഡാസ് ബ്യൂട്ടി മാർട്ട്.
നാളേക്ക് ഇടാൻ പറ്റിയൊന്ന് വേണം.
ഏ
നാളേക്ക് എന്തോ ഇടാൻ പറ്റിയത് ഒരെണ്ണം.
അതെയോ, നാളേക്ക് ഇടാൻ പറ്റിയ ഡ്രസ്സ് അല്ലേ?
ഓക്കെ ഗൈസ്, അപ്പൊ നാളേക്ക് ഇടുന്ന ഡ്രസ്സ് ട്രൈ ചെയ്യാൻ പോവാണ്.
ഒരു വാവക്കുട്ടിക്ക് വാങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ അടുത്ത പർച്ചേസ് കഴിഞ്ഞിരിക്കുകയാണ്. കളക്ഷൻ ഉണ്ടോ ചോദിച്ചാൽ കളക്ഷൻ ഉണ്ട്, കളക്ഷൻ ഇല്ലേന്ന് ചോദിച്ചാൽ കളക്ഷൻ ഇല്ല. അങ്ങനെ ഇഷ്ടപ്പെട്ടോ ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ലേ ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടു. അങ്ങനത്തെ ഒരു ഒരു കളക്ഷൻ ആയിരുന്നു. അപ്പൊ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകണം. നമുക്ക് രണ്ടുപേർക്കും പീരീഡ്സ് ആണ് ഗൈസ്, രണ്ടുപേർക്കും വയ്യ. അപ്പൊ വേഗം വീട്ടിൽ പോയി, ഇനി വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ, പുറത്തുനിന്ന് കഴിക്കില്ല.
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും റേറ്റ് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
എന്നിട്ട് റേറ്റ് സൂപ്പറാണ്. നമ്മള് ഇന്ന് മര്യാദക്ക് വീട്ടിലിരുന്നിരുന്നെങ്കിൽ
അല്ല, നാളെ വർക്ക് ചെയ്യാനുള്ളതല്ലേ, വേണ്ടിയിട്ടുള്ള ആ
നാളെ വർക്ക് ഉണ്ട്. സ്റ്റാർട്ടിങ്ങിൽ എന്തായാലും ഇതിന് കുറച്ച് നമ്മൾ പിന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നല്ല പ്രോഡക്ട്സ് ആയിരിക്കും യൂസ് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നല്ല പ്രോഡക്ട്സിന് നല്ല റേറ്റും ഉണ്ട്.
നാളേക്കുള്ള വർക്കിനുള്ള നാളേക്കുള്ള വർക്കിനുള്ളതാണ് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. എന്തായാലും വേഗം ഊബർ വിളിച്ചിട്ട് അപ്പൊ എന്തായാലും വേഗം വീട്ടിലേക്ക് പോവാം അല്ലേ? ഞാൻ ആ വണ്ടിക്കാരനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട കൊണ്ടുവരണ്ട പറഞ്ഞു. പാവം ബുദ്ധിമുട്ടിച്ച് ഇങ്ങോട്ട് വരുത്തിച്ച് ആർക്കും തിരിക്കാനും കൂടി പറ്റുന്നില്ല. നമ്മളിതാ വീടെത്തിയിട്ടുണ്ട് കേട്ടോ, ഹോസ്റ്റലെത്തിയിട്ടുണ്ട്. ഉണ്ണി
പിന്നെ നമ്മൾ തന്നെ നമുക്ക് നാളെ റെഡിയാക്കേണ്ട മോഡലിനെ നമ്മൾ തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. I mean നമ്മൾ തന്നെ കൊണ്ടുപോകണം. അപ്പോൾ വാക്കുട്ടീനെ നാട്ടിൽ നിന്ന് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അവൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾ ഫുൾ ബിസിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ആരെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. ആൻഡ് എൻ്റെ മോഡൽ ആരാന്നറിയോ? ലിന ചേച്ചിയാണ് കേട്ടോ. ലിന ചേച്ചി വരാമെന്ന് പറഞ്ഞു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഗോപിക റീസ്റ്റൈൽ കൗസറിലെ ഗോപിക ചേച്ചിയാണ് കേട്ടോ. ഞാനിങ്ങനെ എന്തായാലും നമ്മൾ തന്നെ എല്ലാം കൊണ്ടുവരും. സാരി, ബ്ലൗസ്, ഓർണമെന്റ്സ്, ജ്വല്ലറീസ്, ആ ജ്വല്ലറീസ് എല്ലാം നമ്മൾ തന്നെ സെറ്റാക്കണം. നമ്മുടെ അക്കാദമിയിൽ നിന്ന് മേക്കപ്പ് പ്രൊഡക്ട്സ് മാത്രമേ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ബാക്കിയെല്ലാം നമ്മൾ തന്നെ എടുക്കണം. അപ്പോൾ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. Because എന്തേലും നമുക്കിങ്ങനെ ഡ്രസ്സിന്റെ എന്ത് എൻക്വയറി എന്ത് വന്നാലും നമ്മൾ ആദ്യം പോവുക റീസ്റ്റൈൽ കൾച്ചറിലോട്ടായിരിക്കും, ഗോപിക ചേച്ചിയോടായിരിക്കും. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു, ചേച്ചി ഇങ്ങനെയാണ്, എനിക്കിങ്ങനെ ഒരു എക്സാം വരുന്നുണ്ട്, സോ ഞാൻ എൻ്റെ മോഡലിന്റെ മെഷർമെന്റ്സ് ഒക്കെ അയച്ചു തരാം, ആൻഡ് എനിക്ക് ബ്ലൗസിന്റെ ഒരു റെഫറൻസും അയച്ചു തരാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇൻസ്റ്റയിൽ ഒരു റീൽ അയച്ചു കൊടുത്തു. സത്യം പറയലോ ഗൈസ്, ബ്ലൗസ് ബ്ലൗസും കിട്ടിയിട്ടുണ്ട്, എനിക്ക് സാരിയും കിട്ടിയിട്ടുണ്ട്. മന്ദാരേന്നാണ് കേട്ടോ സാരി ആൻഡ് ബ്ലൗസ്. അപ്പൊ ചേച്ചി മറ്റേ സ്റ്റിച്ചിങ് യൂണിറ്റും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മളിവിടെ നിന്ന് എഴുതി കാണിക്കുകയും ചെയ്യാം.
ആ
കമന്റ് ബോക്സിലും കൊടുക്കാം.
ആ ചേച്ചിയുടെ ഒരു ഡെഡിക്കേഷൻ പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ റാൻഡം ആയിട്ടൊരു റെഫറൻസ് പിക്ചർ അയച്ചു കൊടുക്കുക, ഞാൻ അതുപോലെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞില്ല. കാരണം ഇത് നമുക്കൊരു ഇച്ചിരി നേരത്തെ ഷൂട്ടിന് മാത്രമേ ആവശ്യമുള്ളൂ, I mean ready ആക്കണം. പക്ഷെ ഞാൻ അയച്ചു കൊടുത്ത റെഫറൻസ് പിക്കിനെക്കാട്ടിലും അടിപൊളിയായിട്ട് ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടും ബാക്കും ഒക്കെ നല്ല വർക്ക്, നല്ല ബീഡ്സ് ഒക്കെ വെച്ച് നല്ല വർക്കിൽ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റാക്കി തന്നിട്ടുണ്ട് ബ്ലൗസ്.
അതും കറക്റ്റ്.
ആ ഞാൻ ഇവിടുന്ന് മെഷർമെന്റ്സ് അയച്ചു കൊടുത്തിരുന്നു. പക്ഷെ എന്താ പറയാ, എപ്പോഴും ചേച്ചി എനിക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ടായിരിക്കും, എനിക്ക് ഒന്നും ഓൾട്ടറേഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. അതേപോലെ തന്നെ നമ്മളുടെ ഞാൻ നാളേക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷനിലെ ഫസ്റ്റ് സ്റ്റെപ്പായിരുന്നു എന്ത് ബ്ലൗസ് ഇട്ട് നോക്കുക എന്നുള്ളത്. അത് തന്നെ പെർഫെക്റ്റ് പറഞ്ഞാൽ പെർഫെക്റ്റ് ആയി കിട്ടിയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി.
പിന്നെ അതുമല്ല,
അപ്പൊ മമ്മി പറഞ്ഞു, നിന്റെ ഉണ്ടോ ഫസ്റ്റ് കാര്യം തന്നെ അടിപൊളിയായി, ഇനി നീ ഒരു കാര്യത്തിലും പേടിക്കണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
സാരി നാളെ ഷൂട്ട്.
അപ്പൊ ബ്ലൗസ് മറ്റേ ലീന ചേച്ചി ട്രൈ ചെയ്ത് നോക്കിയപ്പോ ഈശ്വര പെർഫെക്റ്റ്. എന്നിട്ട് ആ ചേച്ചി പറയാ, അയ്യോ എനിക്ക് ഇതുപോലെ ബ്ലൗ എനിക്ക് വെച്ച് തയ്ച്ച പോലെ ഉണ്ട് എന്റെ കല്യാണത്തിന്. ഇപ്പൊ തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് കേട്ടോ. എവിടെ ബ്ലൗസ് കാണിച്ചു കൊടുക്കുന്നത്? ബാക്കിൽ ഇതുപോലെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട്. ആൻഡ് ഫ്രണ്ടിലും നമ്മുടെ ഈ സാരി വരുന്ന പോർഷൻ, പല്ലു വരുന്ന പോർഷൻ വന്നിട്ടില്ല. റെസ്റ്റ് ഓഫ് the ഇപ്പുറത്തെ പോർഷനിൽ നല്ല വർക്ക് വരുന്നുണ്ട്. പിന്നെ കൈ നോക്കിയ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് ബീഡ് വർക്ക് ഒക്കെ വന്നിട്ട് നല്ല സെറ്റ് ആയിട്ടുണ്ട്. സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതിട്ട് നോക്കലായിരുന്നു, അതേ പെർഫെക്റ്റ് ആയിരുന്നു.
ഓ
അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പി.
ആ ഇനി ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ എനിക്ക് വീട് കൊടുക്കുമ്പോൾ തോന്നുന്നതാണ്, ഉണ്ണിക്ക് ഒരുപാട് എക്സൈ അവൾ എന്തൊക്കെയോ പാവം ഒരുപാട് സന്തോഷിച്ചിട്ടാണ് കേട്ടോ അവളെ വാക്കുകൾ തന്നെ അവൾക്ക് ഇങ്ങനെ ഒരുപാട് സന്തോഷം കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ചിലപ്പോ ഇതിലെന്താ പറഞ്ഞത് തന്നെ ഇത്ര പറയാനുള്ളതെന്ന്. പക്ഷെ അവള് എന്തൊക്കെയോ എന്തൊക്കെയോ അവള് ചെയ്യാൻ പോകുന്നതിന്റെ ഒരു സന്തോഷമാണ് നാളെ.
പിന്നെ ആ പിന്നെ ഒരു കാര്യം കൂടെ, എനിക്ക് ഈ സാരിയും ബ്ലൗസും ഇന്നലെ പിന്നെ ഇതാട്ടോ ജ്വല്ലറീസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ നാളെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇതൊക്കെ നമ്മുടെ ലീന ചേച്ചിനെ ഒരുക്കിയിട്ട് ഞാൻ കാണിക്കാം ഇതൊക്കെ ഫുള്ള്. ഇത് നമ്മളുടെ
നാളെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ചിലപ്പോ സമയം കിട്ടിയില്ലെങ്കിലോ വെച്ചിട്ടാണ് ഇപ്പൊ പറഞ്ഞത്.
കിട്ടിയില്ലല്ലോ, കാരണം ഇത് പറയണം, പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ ജ്വല്ലറീസ് ഒക്കെ ഇന്നലെ വൈകിട്ടാണ് കിട്ടിയത്. എനിക്ക് നയൻറ്റീൻത്തിനാണ് ഇവിടെ വേണ്ടിയിരുന്നത്. അപ്പോൾ വൈകിട്ട് കിട്ടിയപ്പോൾ അവർക്ക് കൊറിയർ അയക്കാൻ പറ്റില്ല. സെവൻ ഓ ക്ലോക്ക് വരെ കൊറിയർ ഓഫീസ് ഉള്ളൂ. ഗോപി ചേച്ചി അല്ല, സജിനി ചേച്ചി ഇത് എനിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ എൻ്റെ അക്കാദമിയിൽ വന്ന് എനിക്ക് കൊണ്ടുവന്ന് തന്നു കേട്ടോ ജ്വല്ലറീസും അതേപോലെ ബ്ലൗസും സാരി. അപ്പൊ ഈ ഒരു ഡെഡിക്കേഷൻ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. അതാണ് ഞാൻ എനിക്കിപ്പോ വയ്യ, എന്നിട്ടും അതും കൂ അതുകൊണ്ട് അത് പറയാതിരിക്കാൻ എനിക്ക് പറ്റത്തില്ല.
പിന്നെ അതുമല്ല, നമ്മൾക്കെന്ന് പറയുമ്പോ അത് ഒന്ന് ഒന്ന് നമ്മൾക്ക് എന്ത് ഇതുവരെ ചെയ്തു തന്നതും ഭയങ്കര ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്തു തരുന്നത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ.
നമുക്കെന്നല്ല എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ചെയ്തു.
എല്ലാവർക്കും ആണെങ്കിൽ ചെയ്തു കൊടുക്കണ്ട, പക്ഷെ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത്, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ എക്സൈറ്റഡ് ആണ്. എന്റെ ഫസ്റ്റ് സ്റ്റെപ്പിനെ വിജയകരമാക്കിയ ഗോപിക ചേച്ചിക്ക് ഒരുപാട് നന്ദി. ആൻഡ് അതിൽ തന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് വന്നു. പിന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടോ ലീന ചേച്ചിക്ക് പെർഫെക്റ്റ് ആയി, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ അതുപോലെ ഗോപി ചേച്ചി മാ ഗോപി ചേച്ചി മാത്രമല്ല, ഉണ്ണിയുടെ ടീച്ചറും കൂടിയാണ്. ആ ഒരു സ്നേഹം കൂടി ചിലപ്പോൾ അതിലുണ്ടാവും.
അതെ, ഒരു ടീച്ചറും കൂടിയാണ്. അപ്പൊ
പണ്ട് ഉണ്ണീനെ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ സെറ്റാക്കി ഇനി വേഗം സെറ്റ് ചെയ്ത് വെക്കട്ടെ. ഇപ്പൊ നമ്മളിപ്പോ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് മേക്കപ്പ് ബാഗും കാര്യങ്ങളൊന്നും റെഡി ആക്കിയിട്ടില്ല. എനിക്ക് കുറച്ച് ഓർഗനൈസർ ഒക്കെ ഉണ്ടല്ലോ.
ഞാൻ റേറ്റ് ചോദിച്ചു എട്ടായിരം രൂപ.
ആ
പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ വാങ്ങുമ്പോൾ വലുത് തന്നെ വാങ്ങണം.
പിന്നെ നമ്മൾ എല്ലാ പ്രോഡക്ട്സിനും നല്ല റേറ്റ് ഉണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നല്ല പ്രോഡക്ട്സ് ആയിരിക്കും യൂസ് ചെയ്തിട്ടുണ്ട് യൂസ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ എല്ലാവരും കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കണം ഗൈസ്, നല്ല അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്ത്.
അതെന്തായാലും വിളിക്കും. പിന്നെ
അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത് എക്സാമിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ എക്സാമും കഴിഞ്ഞ് പിറ്റേ ദിവസമാണ്. നമ്മുടെ അക്കാഡമിയിലെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോവാണ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ ക്ലാസ്സിലെ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്. ഞാൻ സുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലോ.
Thank you.
ഞാൻ വെറൈറ്റി ആയിട്ട് വന്നു.
ക്രിസ്മസ് സെലിബ്രേഷനിൽ ഒരു വെറൈറ്റി ആണ് കേട്ടോ ഞങ്ങൾ എല്ലാവരും. പക്ഷെ ഞങ്ങൾക്കൊരു സർപ്രൈസ് ആയി പോയി. കാരണം ഞങ്ങൾ വിചാരിച്ചത് ഈ ഒരു തീമിലായിരിക്കും. അപ്പൊ ആളിന്ന് ബ്ലൂ ഒക്കെ ആയി.
സർപ്രൈസ് ചെയ്ത് ഇന്നലെയും ബ്ലൂ ഇന്നും ബ്ലൂ ആണ്. വേറെ ഡ്രസ്സ് കിട്ടിയില്ല ഗൈസ്. എന്നാലും ഞാൻ റെഡ് ഡ്രസ്സ് കുറേ സെർച്ച് ചെയ്തു.
പക്ഷെ അതിന് പകരം നമുക്കൊരു റെഡ് ക്യാപ്പൊക്കെ ഉണ്ട്. സോ നമ്മൾ ക്യാപ്പൊക്കെ ഇട്ട്
ഏ ഓക്കെ, അപ്പൊ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
ഹാപ്പി ആയിട്ട് ഇരിക്കുക, നമ്മൾ ജീവിക്കുക, മറ്റുള്ളവരെയും ജീവിക്കാൻ അനുവദിക്കുക. പ്ലസ് നമ്മളെപ്പോഴും നല്ല രീതിയിൽ എന്താ പറയാ, ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ എപ്പോഴും മാക്സിമം സിമ്പിളായിട്ട് ഇരിക്കുക, പോസിറ്റീവായിട്ട് ഇരിക്കുക, അത് മാത്രമേ ഉള്ളൂ. പോസിറ്റിവിറ്റി മാത്രമാണ് നമുക്ക് എല്ലാ സെലിബ്രേഷനിലും നമ്മുടെ മൈൻഡിൽ നമുക്ക് തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത് അതാണ്. പക്ഷേ നമ്മളെപ്പോഴും ആഘോഷങ്ങളാണ്, അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ നമ്മളുടേതായ ഒരു സംഭവത്തിലേക്ക് പോകും. പക്ഷെ എന്തൊക്കെയാണെങ്കിലും സന്തോഷം ഇപ്പൊ നമുക്ക് ഈ ഒരു സെലിബ്രേഷനിൽ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ? നമ്മളുടെ മൈൻഡ് ഫുള്ളും നമ്മൾ നന്നായിട്ട് അടിപൊളിയായിട്ട് ആഘോഷിക്കണം. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ ത്രൂ നമ്മൾ നമുക്ക് വേണ്ടി.